തിരൂരിൽ ആഴവും വെള്ളവുമേറിയ കിണറ്റിൽ വീണ വയോധികയുടെ ജീവൻ കാത്ത് എടവണ്ണ സ്വദേശിയായ യുവാവിന്റെ ധീരത. തിരൂർ പയ്യനങ്ങാടി കല്ലിങ്ങൽ തൊണ്ടാത്ത് പറമ്പിൽ ബീക്കുട്ടി എന്ന 75-കാരിക്കാണ് യുവാവിന്റെ ഇടപെടലിൽ ആയുസ്സിന്റെ കരക്കണയാനായത്. എടവണ്ണ സ്വദേശി ഹാരിസ് എന്ന 40-കാരനാണ് സ്വന്തം ജീവൻ പണയപ്പെടുത്തി ബീക്കുട്ടിയുടെ ജീവൻ കാത്തത്. തിങ്കളാഴ്ച രാവിലെയാണ് വീട്ടുവളപ്പിലെ കിണറ്റിൽ ബീക്കുട്ടി വീണത്. 35 അടി ആഴമുള്ള കിണറിലാണ് കാൽ തെന്നി പതിച്ചത്. നാലാൾ ഉയരത്തിൽ വെള്ളമുള്ള കിണറ്റിൽ വെള്ളം കോരുന്ന ബക്കറ്റിന്റെ കയറിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നു ബീക്കുട്ടി. പയ്യനങ്ങാടി പനമ്പാലം റോഡിന്റെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് തിരൂരിലെത്തിയിട്ടുള്ള ഹാരിസ് നാട്ടുകാർ ആംബുലൻസിന് വഴിയൊരുക്കുന്നത് കണ്ട് എന്താണ് സംഭവമെന്ന് അന്വേഷിക്കുകയായിരുന്നു.